എന്താ മോനെ പാമ്പിന്റെ വലിപ്പം നോക്കി, അതും നല്ല ഭീകരം മൂർഖൻ പാമ്പ് കൊത്തണ. മച്ചാമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ സിനിലിൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. സിനിൽ അത്യാവശ്യം കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ വളം ഇങ്ങനെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വളം ഇവിടുന്ന് വിൽപ്പന ഉണ്ട് അല്ലേ സിനിലെ? വിൽപ്പന ഉണ്ടല്ലേ?
പോട്ടി മിക്സ് ആണിത്.
ആ ആ ഇത് പറയണത് ചെടി നടന്ന വിശേഷങ്ങളല്ല കേട്ടോ.
നമുക്ക് ഡയറക്റ്റ് ചെടി നടാം.
അപ്പം ആ വളം സൂക്ഷിച്ച് വെച്ചേക്കണതിൻ്റെ ഇടയിൽ ഒരു വലിയ മൂർഖൻ പാമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ സിനിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വലിയ മൂർഖൻ പാമ്പ് അവൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ച്. അപ്പോൾ അവനാണെങ്കിലും കൊല്ലാനുള്ള ഒരു മനസ്സില്ല. അപ്പം എനിക്കാണെന്നുണ്ടെങ്കിലും പാമ്പിനെ ഒന്നും കൊല്ലണത് ഇഷ്ടമല്ല. അപ്പം അതിനെ രക്ഷപ്പെടുത്തി അടുത്ത കാട്ടിലേക്ക് എവിടെയെങ്കിലും കൊണ്ട് വിടണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പാമ്പ് പിടുത്തക്കാരുടെ നമ്പറൊക്കെ ചോദിച്ച് വിളിച്ചിട്ടെന്ന് അവരെല്ലാവരും എൻഗേജിലാണ്. അപ്പം തന്നെ നേരെ ഞങ്ങൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടേക്കണത് വെച്ച്
ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ. ബോട്ടിൽ നമ്മൾ മറ്റേ ചാക്ക് കിട്ടിയതാണ്.
ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ ചാക്ക് കെട്ടിയേക്കണം അല്ലേ?
പക്ഷേ ഇത് ശരിക്കും നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടേക്കണത് ബ്ലാക്ക് തുണിയാണ് ശരിക്കും നമ്മൾ വീഡിയോസിലൊക്കെ പാമ്പ് പിടുത്തക്കാർ ചെയ്തേക്കണം. പക്ഷെ നമ്മളിത് വൈറ്റ് ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇവനെ കയറിയില്ല അതിൻ്റെ ഉള്ളിൽ.
യൂസ് ചെയ്യണം.
ഞാൻ എത്രയും വെച്ച് കൊടുത്തിട്ട് നമ്മൾ തട്ടി ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇവൻ കയറിയില്ല, കിട്ടില്ല.
വടി വെച്ച് തട്ടി കൊടുത്തല്ലേ?
പിന്നെയാണ് നമ്മൾ ആ ബോക്സ് നമ്മൾ എടുത്തത്. ഇത് നമ്മളൊരു കുക്കർ മേടിച്ചപ്പോൾ കിട്ടിയതാണ്, ഒരു പെട്ടിയാണ്. അപ്പൊ അതിൽ നമ്മള് ഇപ്പൊ നിലവിലുള്ളിൽ പാമ്പുണ്ട് പാമ്പുണ്ട് പാമ്പുണ്ട്
ഇത് നിലവിൽ അതിൻ്റെ ഉള്ളിൽ മൂർഖൻ പാമ്പുണ്ട്. എൻ്റെ പൊന്നളിയാ കേട്ടാ, ഇവനെ സമ്മതിച്ചിട്ടാ കേട്ടാ.
കുറച്ച് മാറിയെന്നുള്ളു. മൂർഖനാണ്, കുഴപ്പമില്ല.
നിലവില് അതിനുള്ളില് മൂർഖൻ പാമ്പുണ്ട്.
അപ്പൊ അണലിയാണെങ്കിൽ കുറച്ചും കൂടി നമ്മൾ പേടിക്കണം.
പേടിക്കണം അല്ലേ?
കാരണം അവൻ 360 ഡിഗ്രിയിൽ കറങ്ങി കടിക്കും സാധ്യതയുള്ള ഒരു പാമ്പാണ്. അപ്പം നമ്മളിവിടെ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയൊരു ദോരം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല ഡാർക്ക് ഒരു അന്തരീക്ഷം ആയിരിക്കുള്ളൂ. അപ്പോൾ ഇത് പൊട്ടിച്ച് കൊടുത്തു. ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചു, നമ്മളിങ്ങനെ എടുത്ത് വെച്ചു, ചാക്ക് രണ്ടെണ്ണം സൈഡിലും വെച്ച് കൊടുത്തു.
അങ്ങനെ വെച്ചിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ട് പാമ്പിനെ പതിയെ വടി വെച്ച് ഓടിച്ച് ആ പെട്ടിയുടെ ഉള്ളിൽ കയറ്റിയല്ലേ?
എന്നിട്ട് അവനങ്ങനെ ഓടിച്ച് ഓടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറ്റി.
അപ്പം എങ്ങനെയാണ് ആ പാമ്പിനെ പെട്ടിയുടെ ഉള്ളിലേക്ക് കയറ്റിയെന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഒരു വടിയെടുത്ത്, ആ വടിയെടുത്തിട്ട് പാമ്പിനെ അധികം ദ്രോഹിക്കാതെ അതിൻ്റെ മേത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ വേണം ആ പെട്ടിയുടെ ഉള്ളിൽ കയറ്റാൻ എന്നുള്ള ഒരു നിർബന്ധം അവനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ആ വളത്തിൻ്റെ ചാക്കിനിടയിലായതുകൊണ്ട് തന്നെ ആ ചാക്കിലിട്ട് കുറേ നേരം ഇങ്ങനെ മുട്ടി വടി വെച്ച് മുട്ടി ശബ്ദമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ അധികം അങ്ങോട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, പുറത്തേക്ക് വന്നിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആൾ പുറത്തേക്ക് വന്ന് അതനുസരിച്ച് ആ പെട്ടി അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചു. ആ പെട്ടിയിലൊരു ഹോൾ ഇട്ടിട്ട് ആ പെട്ടി പാമ്പിൻ്റെ അടുത്തേക്ക് വെച്ചിട്ട് വടി വെച്ച് നമ്മൾ പതിയെ പതിയെ തട്ടി. അപ്പോൾ അവൻ വടിയിലേക്ക് കൊത്താനും അതുപോലെ തന്നെ നമ്മളെ പേടിപ്പിക്കാനും പത്തിയൊക്കെ വിടർത്തി കണ്ട ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും പേടിച്ച് പോകേണ്ട ഒരു സന്ദർഭമുണ്ട്. മൂർഖൻ പാമ്പ് പത്തി വിടർത്തി ഇങ്ങനെ നമ്മളെ ചീറ്റിക്കൊണ്ട് ആ വടിയിലേക്ക് കൊത്താനും കൊത്തിക്കൊണ്ടും കുറേ നേരം ഞങ്ങളെ പാമ്പ് പേടിപ്പിച്ച് നോക്കി. അപ്പോൾ ഇതിലൊക്കെ തളരാതെ സിനിലിൻ്റെ ആ ഒരു മനോധൈര്യം കണ്ടാ, സിനിൽ പിന്നെയും വടി വെച്ചിട്ട് അതിനങ്ങനെ പതിയെ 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 ശബ്ദം ഉണ്ടാക്കി അതിൻ്റെ സൈഡിലെ ചാക്കിലിട്ടൊക്കെ മുട്ടി അതേപോലെ തന്നെ ആ പെട്ടിയിലൊരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ തല ഇങ്ങനെ കൊണ്ട് വെച്ച് എന്നിട്ടൊന്നും പാമ്പ് കയറണ്ടായില്ല. പെട്ടി അനക്കുമ്പോൾ പാമ്പ് പേടിച്ചിട്ടാണെങ്കിലും പെട്ടിയിട്ടും കൊത്തും, അതേപോലെ തന്നെ നമ്മുടെ വടിയിട്ടും കൊത്തും. അത് നമ്മളിങ്ങനെ നോക്കി നിൽക്കണേണ് പാമ്പ് രക്ഷപ്പെടണോ അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടിയുടെ ഉള്ളിൽ കയറണോ എന്നൊക്കെയുള്ള ആ ഒരു മൈൻഡിൽ പാമ്പ് ഇങ്ങനെ നിൽക്കണേണെന്ന് തോന്നാം. ഒന്ന് ഭയങ്കര ആളും നല്ലോണം പേടിച്ചിട്ടുണ്ട്, അത് ഞങ്ങളും പേടിച്ചിട്ടുണ്ട്, പാമ്പ് നല്ലോണം പേടിച്ചിട്ടുണ്ടെന്ന് തോന്നാം. പക്ഷെ പാമ്പ് ശരിക്കും നമ്മളെ കാണുമ്പോഴേക്കും അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവരണ വടി ഇടുമ്പോഴേക്കും കൊത്തണാണ്. ശരിക്കും പാമ്പ് കൊത്തണ കാഴ്ചകളുണ്ടാവും. ഭയങ്കര ഭീകരമായ സംഭവമാണ്. നിങ്ങളാരും ഇത് അനുകരിക്കരുത് കേട്ടോ. ഇത് സിനിലിൻ്റെ ആ ഒരൊറ്റ ഒരു മനോധൈര്യവും അവന് യൂട്യൂബിലൊക്കെ കണ്ട് ഇതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കാണാനുള്ളതുകൊണ്ടും പിന്നെ അവനൊരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ടും മൃഗങ്ങളോടും ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പം അതുകൊണ്ട് ആ ഒരു മയത്തിലാൾ ആ പാമ്പിനെ മെരുക്കി ആ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കണ്ട. അപ്പോൾ ആ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന കാഴ്ചകൾ വരെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ കയറി ഇനിയിപ്പോൾ ആ ഹോളൊന്ന് അടക്കണം.
ഭദ്രമായിട്ട് നമ്മൾ സീൽ ചെയ്തതാണ്.
സെലോ ടേപ്പൊക്കെ അടിച്ച് സീൽ ചെയ്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യാ നമ്മൾ?
എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഇതിനൊരു പോറൽ പോലും ഏൽപ്പിക്കാണ്ടാണ് നമ്മൾ ഇതിനെ പെട്ടിയിലാക്കിയേക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാനൊരു പ്രകൃതി സ്നേഹി കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ കൊല്ലാനുള്ളൊരു മനസ്ഥിതി നമുക്കില്ല.
സിനിലിനെ പോലെയുള്ള പ്രകൃതി സ്നേഹികളൊന്നും ആയിരിക്കില്ല എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ആ പാമ്പിനെ സിനില് വനത്തിലേക്ക് കൊണ്ട് വിടുന്ന ആ കാഴ്ചകളും കൂടി നമുക്ക് ഇതിൽ പെടുത്തിയേക്കാം.
നമ്മൾ സേഫ് കാണാം.
ഏത് കാട്ടിലാണ് വിടണതെന്നുള്ളതും അതേപോലെ തന്നെ അതിനെ ജീവനോടെ അതിന് ആവാസയോഗ്യമായ സ്ഥലത്തേക്ക് വിടാൻ പോണേണ് അല്ലേ?
പക്ഷെ ഗിരീഷ്, ഇതിപ്പോ ഒരു ഷീറ്റ് ഇട്ട ഒരു ടെറസാണ്, നമുക്ക് കാണാവുന്നതാണ്.
ആ ആ
പക്ഷെ ഇതിന്റെ ഇപ്പൊ നമ്മള് ഉച്ച സമയത്തൊക്കെ ഇവിടെ നിൽക്കണമെങ്കിൽ തന്നെ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്.
ചൂടായിരിക്കും.
പക്ഷെ ഇത് എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ ടെറസിന്റെ മുകളിലൊക്കെ നമ്മള്
അല്ല, ചിലപ്പോൾ ഈ വളം വെച്ചേക്കണ ഇതിൻ്റെ ഈ തണുപ്പ്,
വളത്തിന് ചെറിയ തണുപ്പുണ്ട്. ഇത് ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ നിറച്ചതാണ്. ഇത് അത്യാവശ്യം തണുപ്പുണ്ട് ഇതിന്.
ആ അപ്പോൾ ആ തണുപ്പിൻ്റെ ഇത് കൊണ്ട് വന്നായിരിക്കും.
പക്ഷെ ഇത് എന്താണ് ഇത്രയും ടെറസിന് ഇപ്പൊ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഷെയർ കേസൊക്കെ കയറി ആയിരിക്കും ചിലപ്പോ വന്നത്. നോക്കി കാണാൻ പറ്റും. കണ്ടോ,
ആ അപ്പോൾ അതിൽ കൂടി അങ്ങനെ ഇതിലൊക്കെ കയറി വന്നിട്ടുണ്ടാവും.
കയറി വന്നതായിരിക്കണം. പക്ഷെ അതിനുള്ള എന്തുകൊണ്ടാണ് വന്നതെന്നുള്ള അറിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് അവനെ സേഫായിട്ട് നമുക്ക് കൊണ്ട് കളയാം.
ഇവിടെ കളയാം അല്ലേ? അത് നമുക്ക് ആ കളയണ കാഴ്ചകളും കൂടി നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിക്കണതിന് കുഴപ്പമില്ല.
നമുക്ക് കാണാം. ഇല്ല,
ശരി എന്നാ പോവാം. വേണ്ട, ഒരു മൂർഖൻ പാമ്പിനെ ഉണ്ടോ നമ്മുടെ സുഹൃത്ത് പെട്ടിയിലാക്കി.
ഇവിടെ എടുക്കില്ല കേട്ടോ.
അതാ അവൻ തന്നെ പെട്ടിയിലാക്കി. അപ്പം എന്നെ വിളിച്ചപ്പോഴേക്കും ഞാൻ ഇത്തിരി വർക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ എത്തിയപ്പോഴേക്കും ദേ പെട്ടിയിലാക്കി കൊണ്ടുപോകണേണ്. ഉണ്ട് അവനുണ്ട്, അവൻ്റെ കുട്ടിയുണ്ട്.
ഇനി ഇങ്ങോട്ട് വരരുത് കേട്ടോ.
പാമ്പിന് നിന്റെ ഭാഷയൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ പെട്ടി കയറാൻ വന്നപ്പോൾ പെട്ടി കയറി.
നമ്മളെക്കാളും അവനേക്കാളും കൂടുതൽ
ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് പുള്ളി.
നമ്മളെക്കാളും കൂടുതൽ
ഉണ്ട് പുള്ളിയുടെ വീട്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി
ഗിരീഷ് ഇവിടെ ഏകദേശം ഒരു ഒത്തിരി കളക്ഷനുകൾ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ.
ചെടിയുടെ.
കുറേ ഡ്രമ്മിലൊക്കെ ആയിട്ടൊക്കെ കുറേ നല്ല പൈസ ഉള്ള ചെടി ഉണ്ടായിരുന്നു.
ആ ആ
അതെല്ലാം നമ്മൾ കൊടുത്ത് ഒഴിവാക്കി. കാരണം ഇതിനു മുമ്പ് ഇതിപ്പോൾ മൂന്നാമത്തെ തവണ, രണ്ടാമത്തെ തവണ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ ആ
അപ്പോഴാണ് ഞാൻ ഇവിടെ ഇരുന്നേച്ച മൊത്തത്തിലുള്ള എല്ലാ ഡ്രമ്മിലുള്ള ഇതെല്ലാം കൊടുത്ത് ഒഴിവാക്കിയത്. അന്ന് ഏകദേശം ഒരു 1 ലക്ഷം രൂപയുടെ പ്ലാന്റുകൾ ഞാൻ കൊടുത്ത് ഒഴിവാക്കി.
നമ്മടാ ഒരു സൈഡ് വരുമാനം കൂടിയാണ് അല്ലേ?
പക്ഷെ അന്ന് പിടിച്ചത് പൂച്ചകളാണ് പിടിച്ചത് അന്ന് പാമ്പിനെ. അപ്പൊ കുറവാണ് പ്ലാന്റുകൾ. പക്ഷെ 1 ലക്ഷം രൂപയുടെ സാധനം ഞാൻ വിറ്റ് ഒഴിവാക്കി.
കൊടുത്തിട്ടുണ്ടല്ലേ പാമ്പിൻ്റെയൊക്കെ ശല്യം കാരണം.
ആ അതെ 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 കുറച്ച്
സിനില് പാമ്പിൻ പെട്ടിയുമായി പുറത്തേക്ക്, സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ബോക്സിൽ അന്നാണ്ട് ഗിഫ്റ്റ് കൊണ്ടുപോകണ പോലെയാണ് കൊണ്ടുപോകണത്. മൂർഖൻ പാമ്പാണ്. ആ ടെറസിൻ്റെ ആ മേളിൽ ആ ഷീറ്റിൻ്റെ അടിയിൽ നിന്നാണ് അതിന് കിട്ടിയത്. പുള്ളി നേരെ ഏതായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവൻ കാട് ചുറ്റിനും കാടാണ്ട്. ഇവിടെ ഈ പരിസരത്ത് വീടുകളൊന്നുമില്ല. അപ്പൊ അവിടെ അങ്ങനെ ഒരു കാട്ടിൽ വന്നപ്പോഴേക്കും മഴയും പെയ്തു. അപ്പൊ എങ്ങനെയാലും ഇതിനെ നമ്മൾ പുറത്തേക്ക് വിട്ടിട്ട് ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവനെ പോലത്തെ പ്രകൃതി സ്നേഹികൾ കുറവായിരിക്കും കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത്രയും റിസ്ക് എടുത്തിട്ട് ആ മൂർഖൻ പാമ്പിനെ ആ പെട്ടിയിലാക്കി അതിൻ്റെ ആവാസ യോജ്യമായ ഒരു കാട്ടിൽ കൊണ്ടുവന്ന് കളയണതാണ്.
हैंड टचिंग नहीं होता।
അപ്പൊ ആ കാടിൻ്റെ സൈഡിൽ ഒരു കൽബറ്റുണ്ട്. അപ്പൊ ആ കൽബറ്റിൽ വെച്ച് ഇതുണ്ടോ പുള്ളി അതിനെ തുറന്ന് വിടണേ, രക്ഷപ്പെടുത്തണേ. അല്ലെങ്കിൽ ആൾക്കാർ പറയാ അതിനെ തല്ലിക്കൊന്നെന്നൊക്കെ പറയും വീട്ടിൽ വന്നപ്പോഴേക്കും. അപ്പൊ അതുകൊണ്ട് തുറന്ന് വിടുന്ന കാഴ്ചകളും കൂടി നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും ഇങ്ങനെയുള്ളൊരു മനസ്സൊന്നും ഉണ്ടാവൂല കേട്ടോ.
അയ്യോ
കണ്ടാ ആ പാമ്പ് ആ ബോക്സിന്റെ ഉള്ളില് ഇരിക്കണുണ്ട്. അപ്പൊ അതിനെ അവൻ കോല് വെച്ച് തട്ടി ഓടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം മഴ ആയതുകൊണ്ട് പാമ്പ് ഇറങ്ങണില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇറങ്ങണത് വരെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ശരിക്കും ഞാനിതിലേ നമ്മുടെ സിനില്, എൻ്റെ സുഹൃത്ത് സിനിലിനെ ഞാൻ സമ്മതിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, ഭയങ്കര ഒരു മൈൻഡാണ് കേട്ടോ. ആ പാമ്പിനെ കൊല്ലാതെ, അതും ഇത്രയും വലിയ മൂർഖൻ പാമ്പിനെയൊക്കെ ഒരാൾ പോലും ഇങ്ങനെയൊന്നും രക്ഷപ്പെടുത്തില്ല, തല്ലിക്കൊന്നു കളയും വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ. അവനതിനെ ജീവനോടെ അതിന് ജീവിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് വിടണമെന്ന് പറഞ്ഞിട്ട് വിട്ട് കണ്ടാ. ഇനി അതിനെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടൂല. അത് നേരെ ഈ കാടിൻ്റെ ഉള്ളിലേക്ക്, ഈ കാടിൻ്റെ ഈ പരിസരത്തൊന്നും പോയി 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 പോട്ടെ പോട്ടെ രക്ഷപ്പെട്ടു പോട്ടെ.
പോയാ പോയല്ലേ? ആ
അപ്പൊ നിന്റെ മനസ്സ് അങ്ങ് സമ്മതിച്ചിട്ടാ സിനിലേ, സിനിലേ ഇവിടെ നോക്കി, നിന്റെ മനസ്സ് അങ്ങ് സമ്മതിച്ച്.
ആ
ഒരാൾ ഇതേപോലെ ഒന്നും ചെയ്യൂലട്ടാ. അതായത് ഈ പറഞ്ഞ പോലെ എല്ലാവരും അതിനെ തല്ലിക്കൊന്ന് കളയാനൊക്കെ നോക്കുള്ളൂ. അവനതിനെ കൊണ്ടുവന്ന് ജീവനോടെ വിട്ട്, അതായത് ഈ കാടിന്റെ നടുവിലേക്കാണ് കേട്ടാ. ചുറ്റിനും നോക്കിയാൽ മൊത്തം കാടാണ്. അപ്പൊ ഇതിനു വേണ്ടി വണ്ടി ഓടിച്ച് ഈ കാട് വരെയൊക്കെ വന്ന് കണ്ടാ.
ഇവിടെയാണ് പോകുന്നത്.
സിനിലാണ് ഇന്നത്തെ ഹീറോ.
എന്താ മൈൻഡ് ആ കളഞ്ഞോ? ആ പേപ്പർ ബോക്സും കളഞ്ഞ്. എന്താണ് നമ്മുടെ പാമ്പിന് ചാറ്റ്? എന്തൊക്കെ തരം കാഴ്ചകളാണ് കാണുന്നത്. നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഈ പാമ്പിനെ എന്താണ് ഇങ്ങനെ രക്ഷിക്കാനുള്ള ഒരു മനസ്സ് വരാനുള്ള കാര്യം?
അതല്ലേ നമ്മള് അതൊരു ജീവനുള്ളതാണ്, അതെടുക്കാനുള്ള ഒരു അവകാശം നമുക്കില്ല.
ഒരു ഒച്ചയെ പറയാമോ? ആ, ഏത് ജീവിയുടെ ആയാലും ജീവൻ എടുക്കാനുള്ള അവകാശമില്ല അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഒരു മനസ്സിനൊരു ബിഗ് സല്യൂട്ടാണ്.
അവൻ ശരിക്കും സഹകരിച്ചു തന്നിട്ടോ നമ്മളെ വീട്ടില് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അതെന്താ കാര്യം എന്നറിയോ? നീ പേടിച്ചില്ലെന്ന് തോന്നുന്നു അതിൻ്റെ മുമ്പിൽ.
ആ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ കാണാറുണ്ട് ഇതിന്റെ.
നീ പേടിച്ചായിരുന്നെങ്കിൽ ആ പാമ്പിനെ രക്ഷപ്പെടുത്തുന്നു.
അപ്പൊ അതുകൊണ്ടായിരിക്കാം.
ആ,
എന്നാ മൂർഖൻ അത്രക്ക് അപകടകാരിയല്ല അണലിനെ വെച്ച് നോക്കുമ്പോൾ.
അണലിനെ വെച്ച് നോക്കുമ്പോ മൂർഖൻ അപകടകാരി തന്നെയാണ്.
അണലി കുറച്ച് നമുക്ക് ഇത്ര അടുത്തൊന്നും നിൽക്കാൻ പറ്റൂല. ഇവിടെ എങ്ങനെ വേണമെങ്കിലും കറങ്ങി വന്ന് കടിക്കുമല്ലോ.
കടിക്കുക. പക്ഷെ ഇത് നല്ലോണം സഹകരിച്ച് അല്ലേ ബോക്സിൽ കയറി
നമ്മൾ പ്രതീക്ഷിച്ചില്ല. നല്ലൊരു മഴയും പെയ്ത് അവന് അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു നമുക്ക് ഇറങ്ങിയത്.
ആയി. അപ്പൊ ഈ മഴയത്തൊക്കെ ഇതേപോലെ.
എന്തായാലും ഇനി അവൻ തിരിച്ചു വരില്ല എന്നാണ് നമ്മളൊരു, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് പോലെ ആവണമെന്നില്ല വേറൊരാരെങ്കിലും വീട്. അപ്പോൾ ഇപ്പൊ രക്ഷപ്പെട്ട് ഇനി അടുത്ത തവണ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടണമെന്നില്ല.
ഓക്കെ, അപ്പൊ ഇനി വരൂലല്ലോ എന്തായാലും. താങ്കളുടെ വീട്ടിൽ നിന്ന് കിലോമീറ്ററുകൾ മാറി കാട്ടിലുള്ള കൊണ്ടുവന്ന് വിട്ടേക്കണ, ഒരു വീട്ടിലേക്ക് ചെല്ലാത്ത അവസ്ഥയിൽ അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സ് എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല.
അതെ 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 അതെ. അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് സഹകരിച്ച് എല്ലാവർക്കും ഷെയർ ചെയ്ത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. Okay, bye bye.